Okay, hello guys, welcome back to my video. അപ്പോൾ നമ്മളിന്ന് രണ്ടാമത്തെ വീഡിയോയിലേക്ക് കടന്നിരിക്കുകയാണ്. ആകെ ഇരുട്ടായി, കുറച്ച് ലേറ്റായി പോയി. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇവിടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് കാല് വെച്ചിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാൻ ഇന്നലെ ജസ്റ്റ് അതിൻ്റെ കൂടെ ഇന്നലെ നമ്മൾ ജസ്റ്റ് ചാനലിൻ്റെ ഒരു ആമുഖം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഞാൻ എന്താണ് ഈ ചാനലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു അവസാനിപ്പിച്ചു, എൻഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ അതിൻ്റെ കൂടെ തന്നെ വേറെ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. അതായത് ടെലിഗ്രാമിൽ നമുക്ക് രണ്ട് ചാനലുകൾ അവൈലബിൾ ആണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇടുന്ന ക്ലാസ്സിൻ്റെ പി ഡി എഫും കാര്യങ്ങളും, അതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫ്, ഫോട്ടോസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ടെലിഗ്രാമിലൊരു ചാനൽ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് നമ്മളെ യൂട്യൂബ് ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടെലിഗ്രാമിൽ മറ്റൊരു ചാനലും കൂടി അവൈലബിൾ ആണ്. അത് ജസ്റ്റ് ഒരു കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടിയിട്ടാണ് അത്. അപ്പോൾ നമ്മളിന്ന് പഠനത്തിലേക്ക് കാല് വെച്ച് തുടങ്ങിയാണ്. ഓക്കെ, എല്ലാവരും കൂടെ ഉണ്ടാവില്ലേ? അപ്പോൾ തുടങ്ങിയാലോ? പിന്നെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ജസ്റ്റ് സ്പീഡ് കൂടുക കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായത് മനസ്സിലാവാതെ വരിക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അത് ക്ലിയർ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ പരമാവധി സപ്പോർട്ട് തന്നുകൊണ്ട് കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ തിരിച്ചും ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ്. സിലബസ് അടിസ്ഥാനത്തിൽ പോവുകയാണെങ്കിൽ അത്രയും നമുക്ക് ഗുണകരമായിരിക്കും എന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും കവർ ചെയ്യുന്ന ഭാഗങ്ങൾ, അതായത് ഒരു സിലബസ് ഇപ്പോൾ എടുത്തു വെച്ച് ഓരോ ദിവസവും നമ്മൾ ടിക്കറ്റ് ടിക്കറ്റ്, അതായത് ഇന്ന ഭാഗം ചരിത്രത്തിൽ യൂറോപ്പന്മാരുടെ വരവ്, അതുപോലെ തന്നെ ഓരോ ഭാഗവും നമ്മൾ പഠിച്ചു കവർ ചെയ്ത് കവർ ചെയ്ത് പോകുന്നു എന്നുള്ളത് ടിക്കറ്റ് ടിക്കറ്റ് പോവുകയാണെങ്കിൽ നമുക്കൊരു ആശ്വാസമായിരിക്കും. അതുപോലെ തന്നെ ഏത് ഭാഗമൊക്കെ കവർ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ബോധ്യം ഉണ്ടാകും. അതായത് നമുക്ക് ഇത്രയും ഭാഗം പി എസ് സി കടൽ പോലെ കിടക്കുകയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതിൽ ഇത്രയും ഭാഗം ഒരു ചരിത്രത്തിൽ തന്നെ നമുക്ക് അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാവാം. അപ്പോൾ ചരിത്രത്തിൽ ഇന്ന ഇന്ന ഭാഗമൊക്കെ പഠിച്ചു കഴിഞ്ഞു എന്ന് ടിക്കറ്റ് കാണുമ്പോൾ നമ്മൾ സിലബസ് എടുത്ത് നോക്കുമ്പോൾ ഓ ഇത്രയും പഠിച്ചല്ലേ, ആ ഒരു നമുക്ക് കോൺഫിഡൻസ് വരും. അതുപോലെ തന്നെ ഓരോ ദിവസവും നമ്മൾ ടിക്കറ്റ് ടിക്കറ്റ് പോകുമ്പോൾ അല്ലെങ്കിൽ ഓരോ ദിവസവും കവർ ചെയ്യുന്ന ഭാഗങ്ങൾ നമ്മളവിടെ റെഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോൺഫിഡൻസ് കൂടുകയുള്ളൂ. നമ്മൾ ഒന്നും നോക്കാതെ ഇങ്ങനെ കടലുകൂടെ പഠിക്കുന്നു. അപ്പോൾ നമ്മൾ ഏത് ഭാഗം പഠിച്ചു, എത്ര പഠിച്ചു എന്നൊന്നും കറക്റ്റ് ഗ്രാഹ്യമേ ഉണ്ടാവില്ല. അപ്പോൾ കറക്റ്റ് പഠിച്ച് കഴിഞ്ഞോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ സിലബസ് ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാം ഏകദേശം ഭാഗം കവർ ചെയ്തിട്ട് ടിക്ക് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഭാഗം കവർ ചെയ്തു. അപ്പോൾ അടുത്ത ഭാഗം നോക്കുക. അടുത്ത ഭാഗം കവർ ചെയ്ത് ജസ്റ്റ് അടുത്ത ഭാഗം കവർ ചെയ്യുന്നതിന് മുമ്പ് ഇതിന് ജസ്റ്റ് ഒരു റിവിഷൻ വെക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളും കാര്യങ്ങളും അതുപോലെ തന്നെ റിവിഷൻ മോഡൽ അങ്ങനത്തൊക്കെ നമ്മൾ പരമാവധി ഈ ചാനലിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സിലബസ് ഇവിടെ ഇതേപോലെ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല ഉപകാരം ചെയ്യും. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഒരു സിലബസ് എന്തായാലും ആ പ്രിൻ്റ് നമുക്ക് പ്രിൻ്റ് എടുത്ത് വെക്കുന്ന ഏറ്റവും മസ്റ്റ്, അത്ര ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് വെക്കുക. ജസ്റ്റ് അത്രയേ പൈസ ഉണ്ടാവും കാര്യങ്ങളും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഗുണകരമായിരിക്കും. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ടൈം ടേബിളാണ്. അതാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. എല്ലാവരും അധികം പേരും നമ്മൾ ടൈം ടേബിൾ ചാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു ആഴ്ചത്തെ അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കും. തിങ്കൾ ഇത്ര പഠിക്കും, ഇത്ര പഠിക്കും, അതുപോലെ തന്നെ ഇത്ര സമയം തൊട്ട് ഇത്ര സമയം തൊട്ട്. ഞാൻ ചോദിച്ചോട്ടെ, നാളെ എന്താണ് നടക്കാൻ പോകുന്നത്, നാളെ എന്താണ് പ്രോഗ്രാം ചാർട്ട് എന്ന് നമുക്ക് ഇന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റുമോ? ഇന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റുമോ? ഒരാഴ്ച മുന്നേ ഡിസൈഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ day to day time table അന്നന്ന് രാത്രി ചാർട്ട് ചെയ്യുക. നാളത്തെ എത്ര പഠിക്കണം, അതായത് നാളെ നമ്മൾ എവിടെയൊക്കെ പോകണം എന്നുള്ളത് ഏകദേശം കാര്യങ്ങൾ ഇന്ന് രാത്രി തന്നെ നമുക്ക് ഡിസൈഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നാളത്തെ എത്ര ഭാഗം പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, എത്ര മണിക്കൂർ പഠിക്കണം, എത്ര മിനിറ്റ് പഠിക്കണം എന്ന കാര്യങ്ങളൊക്കെ ഇന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പേ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് ആ ജസ്റ്റ് ഒന്ന് അവിടെ ടൈം ടേബിൾ രേഖപ്പെടുത്തുക. കുറച്ച് പണി തന്നെയാണ്, കാരണം ഒരു ജസ്റ്റ് അതിനൊരു ജസ്റ്റ് ഒരു ബുക്ക് മേടിച്ച് ചെറിയ രീതിക്കൊന്ന് കവർ ചെയ്ത് പോവുകയാണെങ്കിൽ ഗുണകരമായിരിക്കും. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ഒരു നോർമലി ഒരു ടൈം ടേബിൾ ചാർട്ട് ചെയ്യുന്നു, ഇന്ന മണിക്കൂർ ഇത്ര സമയം പഠിക്കണം, ഒരു ദിവസം ഇത്ര പഠിക്കണം എന്നൊക്കെ ചാർട്ട് ചെയ്ത് പെട്ടെന്ന് നമുക്കൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസം ആ ഒരു മടുപ്പായിരിക്കും, ഓ ഇന്നലെ പഠിച്ചില്ലല്ലോ, അതവിടെ നിൽക്കട്ടെ, ഞാൻ അടുത്ത ദിവസം നോക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു മടി അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ ഇന്ന് രാത്രി തന്നെ നാളത്തേക്കുള്ള ചാർട്ട് ഇന്ന് രാത്രി തന്നെ പ്രിപ്പയർ ചെയ്യുക. നാളെ പോകേണ്ട കാര്യങ്ങൾ, പോകേണ്ട സ്ഥലങ്ങൾ, അതൊക്കെ ഇന്ന് ഏകദേശം ഒരു ഗ്രാഹ്യം ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് എന്ന സമയത്ത് ഇന്ന സമയത്ത് ഇത്ര സമയത്ത് എന്നതിൻ്റെ ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ട് പഠിക്കാനുള്ള ഒരു ഇത് ഉണ്ടാക്കുക. അതായത് കറക്റ്റ് നമ്മുടെ മൈൻഡിൽ പറയുന്ന സമയത്ത് തന്നെ പഠിച്ച് തുടങ്ങുകയാണെങ്കിൽ അത് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോവുകയാണെങ്കിൽ നമുക്കത് മൈൻഡിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് പഠിപ്പിലേക്ക് ഒരു ഇൻട്രസ്റ്റ് കൂടുകയും അതുപോലെ തന്നെ പഠിക്കാനുള്ള നമ്മളെ ഉത്സാഹം വർദ്ധിക്കുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഓക്കെ, നിർബന്ധമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ കൊണ്ട് എന്തായാലും മെച്ചം ഉണ്ടാവും, ഉറപ്പാണ്. ഈ രണ്ട് കാര്യങ്ങളൊന്നും ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ലൈഫിൽ എന്തായാലും മെച്ചം ഉണ്ടാവും ഈ പഠനവുമായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ജസ്റ്റ് ചെറിയൊരു ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ട് ദിവസത്തെ, അതായത് ഇരുപത് ഇരുപത്തൊന്ന് ദിവസത്തെ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സും കാര്യങ്ങളും ജസ്റ്റ് നമുക്കൊന്ന് ക്ലാസ് രൂപേണ ഒന്ന് നോക്കാം. ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? പോയാലോ? അപ്പോൾ തുടങ്ങല്ലേ? നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളിലെ കറണ്ട് അഫയേഴ്സാണ്. സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളിലെ ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങളിലെ കറണ്ട് അഫയേഴ്സാണ്. നമുക്ക് തുടക്കത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കുറേ ടൈം അതിലങ്ങ് പോയിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് അതൊക്കെ കൂട്ടിപ്പിടിച്ച് നമുക്ക് തുടങ്ങാം.
നമുക്ക് പരമാവധി ടൈം പോക്കാതെ പരമാവധി ക്ലാസ് കവർ ചെയ്ത് പോവാം. അപ്പോൾ നമുക്കിന്ന് സെപ്റ്റംബർ ഇരുപത് ഇരുപത്തൊന്നിലെ ക്ലാസ് നോക്കാം, current affairs നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മോഹൻലാലിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മോഹൻലാൽ. ദക്ഷിണ കൊറിയയിലെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമായ പാർക്ക് കോങ്നി പ്രൈസ് ജേതാവ് അമിതാവ് ഘോഷ്. അമിതാവ് ഘോഷ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓസ്ട്രേലിയക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹിന്ദി ചിത്രം ഹിന്ദി ചിത്രം ഹോം ബൗണ്ട്. സംവിധാനം ചെയ്തത് നീരജ് ഗേവാൻ. നീരജ് ഗേവാൻ്റെ ഹോം ബൗണ്ടാണ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായ നാലാം തവണയും ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായ നാലാം തവണയും ഇരുന്നൂറ് മീറ്ററിൽ സ്വർണം നേടിയ അമേരിക്കൻ സ്പ്രിൻ്റർ. നാലാം തവണയും ഇരുന്നൂറ് മീറ്ററിൽ സ്വർണം നേടിയ American sprinter Noah Lyles. Noah Lyles. Banking ഫ്രോണ്ടിയേഴ്സിൻ്റെ ഇന്ത്യയിലെ മികച്ച അർബൻ ബാങ്കിനുള്ള ദേശീയ പുരസ്കാരം എച്ച് ആർ ഇനിഷ്യേറ്റീവ് വിഭാഗത്തിൽ ലഭിച്ചത് Tripunithura people's urban bank. Tripunithura people's urban ബാങ്കാണ്. I M എഫിൻ്റെ ആദ്യ ഡെപ്യൂട്ടി ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി നിയമിതനാകുന്നത് ഡാനിയൽ കാറ്റ്സ് ആണ്. Daniel Katz. I S R O വികസിപ്പിച്ച I S L V എന്ന ചെറു വിക്ഷേപണ റോക്കറ്റ് നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ ഏത് പൊതുമേഖലാ സ്ഥാപനത്തിനാണ് കൈമാറിയത്? Hindustan Aeronautics Limited. Hindustan Aeronautics Limited H A L Bangalore. ആദ്യ റോക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴില് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. ഏത് പൊതുമേഖലാ സ്ഥാപനത്തിനാണ്? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. മുപ്പത്താറ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന മുപ്പത്താറ് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റ് ആദ്യ വനിതാ ലോക്കോ പൈലറ്റാണ് Surekha Yadav. Surekha Yadav. Asia Cup under sixteen വനിതാ ബി ഡിവിഷൻ ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. Asia Cup under sixteen B ഡിവിഷനിൽ ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ഇന്ത്യ. പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ വലി വലിയ സ്വകാര്യ ഖനി. ഇന്ത്യ പൂർണ്ണമായും പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ വലിയ സ്വകാര്യ ഖനി ജോന്നാഗിരി, ആന്ധ്രാപ്രദേശിലെ ജോന്നാഗിരിയാണ്. രണ്ടാമത് ദേശീയ ഭിന്നശേഷി കലാമേള രണ്ടാമത് ദേശീയ ഭിന്നശേഷി കലാമേള സമ്മോഹൻ. സമ്മോഹൻ്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരത്താണ്. സമ്മോഹൻ്റെ വേദി തിരുവനന്തപുരത്ത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ യു എന്നിൻ്റെ യു എസ് സ്ഥാനപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? Mike Waltz. Mike Waltz. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ യു എന്നിലെ യു എസ് സ്ഥാനപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്. വിദേശത്ത് ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ പ്രതിരോധ നിർമ്മാണ പ്ലാന്റ്. വിദേശത്ത് ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ പ്രതിരോധ പ്ലാന്റാണ് പ്രതിരോധ നിർമ്മാണ പ്ലാന്റാണ് Tata Advance Systems plant. Tata Advance Systems plant, Morocco. ബീഹാറിലെ ആദ്യത്തെ വനിതാ ഫിഡെ മാസ്റ്റർ. ബീഹാറിലെ ആദ്യത്തെ വനിതാ ഫിഡെ മാസ്റ്ററാണ് മറിയം ഫാത്തിമ. മറിയം ഫാത്തിമ. ദക്ഷിണ കൊറിയയിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തി. ദക്ഷിണ കൊറിയയിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തി ഗൗരംഗലാൽ ദാസ്. ഗൗരംഗലാൽ ദാസ്. ദക്ഷിണ കൊറിയയിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തി ഗൗരംഗലാൽ ദാസ്. ഗൗരംഗലാൽ ദാസ്. അപ്പോൾ ഇത്രയാണ് ഞാനിന്ന് ക്ലാസ്സായിട്ട് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വിലയേറിയ സപ്പോർട്ടും കാര്യങ്ങളും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.